പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാറ്റൂരിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ നമ്മുടെ ഒരു പ്രേത വീടുകളിലൊക്കെ വന്നിട്ട് ഇവിടെ ഈ മലയാറ്റൂർ അങ്ങോട്ട് തിരിയണ പള്ളിയുടെ അങ്ങോട്ട് അടിവാരത്തേക്ക് തിരിയുന്ന ഇവിടെ വന്ന് അവിടെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലൈനോ ചേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈനോ ചേട്ടനാണ് നമ്മുടെ ആ ഒരു ഈ ഒരു സ്ഥലത്ത് പോയി ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതെ, ലൈനോ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈനോ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഹായ്.
ലൈനോ ചേട്ടൻ ആക്ച്വലി എൻ്റെ സീനിയറാണ്. ഞാൻ കാലടി സംസ്കൃത സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സീനിയറാണ്.
അതെ അതെ അതെ
ആക്ച്വലി ചേട്ടൻ ചേട്ടൻ ഒരു കലാകാരനാണ്, ആർട്ടിസ്റ്റാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഫിലിം ഫീൽഡിൽ പോസ്റ്റർ ഡിസൈനറായിട്ട് ഇപ്പോൾ ഈ അടുത്ത് റിലീസായ നമ്മുടെ ദേവദൂതം ഫിലിമിൻ്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്ത് ചേട്ടനാണ്.
അതെ അതെ അതെ
പിന്നെ വ്ളോഗറാണ്. അങ്ങനെ ഒത്തിരി ഒരുപാട് കാര്യങ്ങളുണ്ട്.
വ്ലോഗ് തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങി.
വ്ളോഗിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഓസ്മോ പോക്കറ്റ് ത്രീ ഒക്കെ മേടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
പവറാക്കാൻ പോകാട്ടോ. അപ്പോൾ ചേട്ടന് ഫേസ്ബുക്കിലൊരു പേജ് ഉണ്ടായിരുന്നു.
അതെ
പേജിൻ്റെ ലൈനോജ് ആ Red design എന്ന് പറഞ്ഞു.
പ്രൊഫൈലാണ് Lainoj red design.
അപ്പം അതിലൊരു വീഡിയോ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനിത് തപ്പി പിടിച്ച് വന്നത്. ചേട്ടനോട് ഡീറ്റെയിൽ എല്ലാം ചോദിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഇനിയിപ്പം ചേട്ടൻ ഇപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വന്ന കേട്ടോ.
അതെ അതെ അതെ
ഇനിയിപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്, എനിക്ക് ഇത്ര നാളിവിടെ വന്നിട്ട് ഈ ഒരു പള്ളിയുടെ ഞാൻ സീസൺ ടൈമിൽ കയറിയിട്ടുണ്ട് മലയുടെ മേളിൽ. മലയാറ്റൂർ അവിടെ ഒന്ന് കയറണ കയറണമെന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ എടുക്കുമോ മേളിൽ ചെല്ലുമ്പോഴത്തേന്?
അല്ല, ഒരു മണിക്കൂർ കൊണ്ട് എത്തിച്ചെല്ലാം.
അച്ചല്ല, ആ ടൈം എടുക്കും.
തിരിച്ച് ഏഹ്, ഇറങ്ങി ചിലപ്പോൾ രണ്ട് മണിക്കൂർ എടുത്തേക്കാം.
അപ്പോൾ മലയുടെ മേളിലൊന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നുണ്ട്.
ആ
ഈ ഒരു സീസൺ അല്ലാത്ത സമയത്ത് എങ്ങനെയാണ് അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചേട്ടൻ പോരുന്നുണ്ടോയെന്ന് അറിയാം, ചോദിച്ചു നോക്കണം.
അതെ, നോക്കട്ടെ നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ, അന്വേഷിച്ച്.
മല കൊണ്ട് കയറ്റിയാലെന്ന് ആലോചിക്കണേ. അപ്പോൾ ഏതായാലും ചേട്ടൻ്റെ ചാനലിൻ്റെ ഒക്കെ ലിങ്ക് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ട്രാവലിംഗ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതെ അതെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കട്ടെ, എന്തായാലും നമുക്ക് മലയാറ്റൂർ മലയിലെ ഒരു സീസൺ അല്ലാത്ത സമയത്ത് ആളും തിരക്കൊന്നും ഇല്ലാത്ത ഒരു സമയത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ പോരെ. അപ്പോൾ നമ്മൾ അടിവാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വഴി കനാലിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കേട്ടോ. നമ്മൾ രാവിലെ കഴിഞ്ഞ വീഡിയോയിൽ പോയത് അതിൽ ആ ഒരു മെയിൻ റോഡ് വഴിയായിരുന്നു. ഇത് മൊത്തം കനാൽ വഴിയാട്ടോ. അപ്പോൾ നമ്മുടെ ലൈനോജി ചേട്ടനും പോരുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈനോജി ചേട്ടനോട് വരാൻ പറഞ്ഞു മലയിലേക്ക്. അപ്പോൾ പുള്ളി പോരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഉണ്ടെങ്കിൽ കൂട്ടുണ്ടെങ്കിലേ, കാരണം കുറേ ടൈം എടുക്കും അവിടെ കയറി ചെല്ലണമെന്നുണ്ടല്ലേ. ഒരു മണിക്കൂർ മേളിൽ വേണമെന്ന് പറയാം. ഇപ്പോൾ ഒരു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൈക്ലിംഗ് ആൻഡ് ട്രക്കിങ്. സൈക്ലിംഗ് കുറച്ച് നമ്മൾ അടിവാരം വരെ ചെല്ലണതേ ഉള്ളൂ. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കടയുടെ അവിടെ എവിടെയെങ്കിലും സൈക്കിൾ വെച്ചിട്ട് നമുക്ക് ട്രക്ക് ചെയ്ത് മേളിൽ കയറി പോകാം കേട്ടോ. അപ്പം ട്രക്കിംഗ് ആണ് മെയിനായിട്ടും. ശരിക്കും പറഞ്ഞാൽ പള്ളിയുടെ അങ്ങോട്ട് പോയിട്ടുള്ളവർക്ക് അറിയായിരിക്കും, കുറേ കയറി കാട്ടിക്കുള്ള കയറി പോകണ്ട. അപ്പം ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ ടൈമിൽ അതെ ഞാൻ ഒത്തിരി വർഷമായി അങ്ങനെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടേ ഉള്ളൂ. അപ്പം ഇന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ അത് ഇവിടെ ഒരു കാഴ്ചയുണ്ടെന്ന് നമ്മുടെ ലൈനചേട്ടൻ പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു ഉറവ ആണെന്ന്, ഇവിടെ ഒരു വെള്ളം കനാലാണ്, അങ്ങോട്ട് വെള്ളം ഒഴുകി തന്നെ ഒരു ചെറിയൊരു സ്ട്രീം നമുക്ക് കാണാം കേട്ടോ. ഇതിൽ നടക്കാൻ വഴി ഇതിൻ്റെ മേളിൽ കൂടെ നടക്കാം കേട്ടോ. ഇതാണ് കനാൽ കേട്ടോ, ഇതാണ് കനാല്.
ഈ വെള്ളം എവിടെ എവിടുന്ന് വന്നേന്ന് അറിയില്ല കേട്ടോ. വേണ്ടോ, ഇതെവിടുന്ന ചേട്ടാ വെള്ളം വന്നേ? കനാലിൽ നിന്ന് തന്നെയാണോ? ഉറവയാണോ? ആ അതെ അല്ലേ. ആ ആ നല്ല തണുത്ത വെള്ളം കേട്ടോ, നല്ല തണുത്ത വെള്ളം വെള്ളം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ അവിടുത്തെ കാഴ്ച. ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഇവിടെ ഗ്ലാസ്സൊക്കെ വെച്ചേക്കണൊക്കെ ചെറിയ കലാപരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലമാണ്.
ആ അത് ആ
ഇത് ഈ വെള്ളം എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? വഴി ആ നമ്മുടെ അവിടെയുള്ള കനാല് പോലെ.
അത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകും.
ഇതിൻ്റെ പെരിയാർ വാലി എന്നാണ് ഈ കനാലിൻ്റെ കനാല്. ആ ഇവിടെ കുറേ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന വെള്ളമാണ്. അവിടെ ജാതി കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നെ കവുങ്ങും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് പോകണോ അതോ തിരിച്ചു വന്നിട്ട് കഴിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ. കാരണം നമുക്ക് അങ്ങ് മേളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങ് അങ്ങ് കയറി പോകണം. എന്തായാലും ആലോചിക്കണം. എന്തായാലും നമ്മൾ മേളിൽ കയറി വീഡിയോ ഒക്കെ എടുത്ത് താഴെ വരുമ്പോഴത്തേനും മൊത്തം അങ്ങനെ നാലൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അടുത്ത് ടൈം വരും കേട്ടോ. അതായാലും അടിവാരത്ത് എന്നിട്ട് ആലോചിക്കാം. രാവിലെ കാര്യം പറഞ്ഞാൽ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് പോകട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണും കേട്ടോ. ഒരു അടിപൊളി ഒരു വെറൈറ്റി സ്ഥലത്താണ് നമ്മൾ പോയത്. അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ അടിവാരത്തുനിന്ന് അങ്ങോട്ട് കിടക്കണേ, അതായത് കാലടി പ്ലാന്റേഷനൊക്കെ പോകുന്ന വഴിയുടെ കറക്റ്റ് പാരലിൽ കിടക്കണ വഴിയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറ സൈഡ് ആ ഒരു സെയിം ഇതേ ഒരു ലെങ്തിൽ ആ ഒരു ലൈനിൽ തന്നെ മെയിൻ റോഡ് പോകുന്നുണ്ടേ. അപ്പോൾ അതേ നമ്മൾ മെയിൻ റോഡിലേക്ക് തന്നെ വന്ന് കയറി കേട്ടോ. ഇതല്ലേ മെയിൻ റോഡ് അടിവാരത്തേക്ക്
ആ ഇവിടെ ഇപ്പോ മുകളിലേക്ക് നീ ഇതികൂടെ കയറാം,
ആണോ? അപ്പോൾ സൈക്കിൾ താഴെ വെക്കാന്ന് ഓർത്താ അടിവാരത്തെ കടയിൽ. അവിടെ ഏതെങ്കിലും ഒരു കടയുണ്ടല്ലേ?
അവിടെ കയറണോ?
കട കയറിയിട്ട് സൈക്കിൾ അല്ലെ അവിടെ വെക്കാനുള്ള സൗകര്യം ഉണ്ടോ?
മുകളിലേക്ക് നമുക്ക് ഇറങ്ങാൻ നേരത്ത് വേറെ വിഷയം നിനക്ക് കൊടുക്കാലോ.
വെക്കാവോ? ആ അവിടെ ആരെങ്കിലും ഉണ്ടോ? ആ ഓക്കെ. പക്ഷെ അവിടെ സൈക്കിൾ വെച്ചിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കാനായിട്ടുള്ളേ ഉണ്ടോ?
അത് നമുക്ക് വയ്ക്കാം വാ. ആ
ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതുവഴിയാട്ടോ പള്ളിയുടെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അടിവാരത്തേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഇതുവഴി നേരെ പോകാം. ഇതും കനാൽ റോഡ് തന്നെ കേട്ടോ. അപ്പോൾ അതിനെ മേളിച്ചില്ലായിരിക്കും, നമുക്ക് നോക്കാം. മെയിനായിട്ടും സൈക്കിളൊന്ന് സേഫായിട്ട് വയ്ക്കുക. നമ്മുടെ സൈക്കിളിനെ പൂട്ടുമില്ല, കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ അപ്പോൾ നമ്മളിവിടെ വന്ന് കയറി കേട്ടോ.
അടിവാരം തൊട്ട് മേളിലായിട്ട് വന്ന് കയറി. അപ്പോൾ നമ്മൾ സൈക്കിൾ ഈ മരത്തിൻ്റെ ചോട്ട് കയറി അവിടെ സെക്യൂരിറ്റി ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ട് വെച്ചിട്ട് അവിടെ സേഫായിട്ടിരുന്നോളൂ. നമ്മൾ മേളിലേക്ക് ജാക്കറ്റ്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ജാക്കറ്റ് റെയിൻ കോട്ട് എടുക്കുന്നുണ്ട്, നമ്മുടെ മിനിസ്റ്ററുടെ സ്റ്റിക്ക് എടുക്കുന്നുണ്ട്, ബാക്കി ബാറ്ററി കാര്യങ്ങളെല്ലാം ജെ സിയുടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അതൊക്കെ കയറാൻ പോകാം അല്ലേ. അപ്പോൾ നമ്മൾ മല കയറുന്നതിന് ഇവിടെ ഏറ്റവും അടി താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാച്ചു കാണാം കേട്ടോ. ഒരു പാറയുടെ പുറത്തിങ്ങനെ ഇരിക്കുന്ന തോമസ് ലീഗയുടെ. ഇത് നാച്ചുറലി ഉള്ള ഒരു പാറയാട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ പണിത് വെച്ചേക്കുന്നതാണ് തോമസ് ലീഗയുടെ സ്റ്റാച്ചു ആട്ടോ. അവിടെ പാറയിൽ കുറേ സ്റ്റാച്ചു ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ തിരി കത്തിക്കുന്ന ഒരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തിരിയൊക്കെ കത്തിച്ചിട്ട് എല്ലാവരും മല കയറാൻ തുടങ്ങണം. നമുക്ക് ഇവിടെ നിന്നാൽ നമ്മുടെ നക്ഷത്ര തടാകം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ കനാലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളങ്ങ് കയറി തുടങ്ങും കേട്ടോ. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തീർത്ഥാടകരൊക്കെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ്. ഇവിടെ ഒത്തിരി പുറത്തുനിന്നൊക്കെ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ഒത്തിരി പേര് സീസൺ ടൈമിലൊക്കെ നല്ല തിരക്കാണ്. ഒരുപാട് പേര് വരുന്ന ഒരു മെയിനായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമാട്ടോ നമ്മുടെ ഒരു malayattoor palli. ഇത് വഴി ശരിക്കും വഴിയുണ്ടോ നമുക്ക് ഇങ്ങനെ അല്ലേ?
ആ അങ്ങനെ പോവാ.
ആ ആ ആ ആ ഒരു സൈഡ് ഫോറസ്റ്റാ അല്ലേ? ആ ഒരു സൈഡ് ആ മൃഗങ്ങളൊക്കെ ഉള്ളതല്ലേ?
അതെ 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 അതെ. ആനയൊക്കെ ഉണ്ടാവും.
ആന ഇപ്പം ഇന്ന് വലിയ തിരക്ക്, കുറച്ച് ആൾക്കാരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
അതെ, കയറാൻ
ഇവിടെ എങ്ങനെ തിരക്ക്? അതായത് നമ്മൾ ഈ പെരുന്നാളിൻ്റെ സീസൺ അല്ലാത്ത സമയത്ത് ആൾക്കാർ തിരക്കുള്ള പ്രത്യേക ദിവസങ്ങൾ വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് ആ ഒരു സമയത്തേ ഉള്ളൂ. മല സീസൺ എന്ന് പറയുന്നത് അതാണ്.
അതെ അല്ലേ?
ആ മല കയറുന്ന സമയത്ത് ഒത്തിരി തിരക്ക്, ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ.
ആ ഉള്ളു. ഓക്കെ. അപ്പോൾ നമുക്കിവിടെ മൊത്തം പതിനാല് സ്ഥലങ്ങൾ ഇല്ല ചേട്ടാ? പതിനാല് ആ പതിനാല് സ്ഥലങ്ങളാട്ടോ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ കുരി സ്ഥാനങ്ങൾ കുരിശ് വെച്ചിട്ടുണ്ട് കേട്ടോ.
സ്ഥാനങ്ങളെ.
ഒന്നാം സ്ഥാനം വരെ ആണെങ്കിൽ കുറേ ദൂരമുണ്ട് അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ ഫ്രണ്ടോട് വന്നിട്ട് അവിടെ വരെ കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരുകയേ.
അതെ അതെ.
ആ അപ്പോൾ ആ സീസണിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ മൊത്തം കയറിയില്ല.
ആ അത് ശരി, വന്നിട്ടുണ്ട്. ആ ആ ആ.
ഇവിടെ ഫോറസ്റ്റിൻ്റെ കുറേ ഇങ്ങനെ ബോർഡുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഇപ്പം സീസണിൽ ഇവിടെ എങ്ങനെയല്ലേ ഭയങ്കര വ്യത്യാസം. സീസണിൽ ആളും തിരക്കൊക്കെ ആയിട്ട് ഇപ്പം ഭയങ്കര വിജനതയായിട്ട് കിടക്കും കേട്ടോ.
ഈ ഈ ഈ പ്ര- ശരിക്കും പ്രകൃതിയുടെ ഒരു വന്യത ഇപ്പൊ നന്നായിട്ട് അറിയാൻ പറ്റും.
ആ ആ ആ അതെ അതെ. ആ ഇപ്പം ഇപ്പം അത് തന്നെ ഇപ്പോൾ വരുന്നൊരു ഫീലും ആ ഒരു സമയത്ത് വരുന്ന രണ്ടും രണ്ട് ഉണ്ടോ. ആ ഒരു ഫോറസ്റ്റൊക്കെ നോക്കി ഭയങ്കര മരങ്ങൾ. നമ്മൾ കുടിക്കാനായിട്ട് വെള്ളമൊന്നും എടുത്തില്ല. പോകുന്ന വഴിക്ക് ഇങ്ങനെ വേറെ ടാപ്പൊക്കെ കാണാം, അതിൽ വെള്ളം. പക്ഷേ ടാപ്പൊന്നും കാണുന്നില്ല. വെള്ളം ഒക്കെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. ഒരാനയെ കാണാൻ പറ്റുമായിരുന്നില്ലേ?
ആന ഉണ്ടാവുമായിരിക്കും.
ആന കാണും എന്തായാലും, ഫോറസ്റ്റ് ആണല്ലോ.
അതെ. ആ അതാ.
മഴ പെയ്യൂട്ടോ മിക്കവാറും. ആണോ? മഴ ഇറക്കുന്നുണ്ട്.
അതെ,
ജാക്കറ്റ് വരും, എന്റെ കുടയുണ്ട്, കുടയുണ്ടല്ലേ, ജാക്കറ്റ് ഇടാം.
ജാക്കറ്റ് ഇട്.
അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടതേ ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിടാം. മഴ പോയി, മഴ വന്ന് അങ്ങ് വന്നേ ഉണ്ടായിരുന്നല്ലോ അല്ലേ? പക്ഷെ പെയ്തില്ല.
അതെ അതെ.
ചേട്ടൻ കുടയൊക്കെ ചുരുക്കി കേട്ടോ. ഇത് നോക്കി, ഇത് ഭയങ്കര ആ ഫോറല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
രസമല്ലേ?
നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല തിക്ക്, ഭയങ്കര തിക്കായിട്ട് മരങ്ങളാ, പ്രത്യേക ഒരു ഫീലാട്ടോ.
ഭയങ്കര ഫീലാ.
അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്തൊക്കെ വേണം കേട്ടോ ഇവിടെ നമുക്ക് ആ ഒരു വന്യതയൊക്കെ ആസ്വദിച്ച് മല കയറിയിട്ട് വരാം കേട്ടോ.
അന്ന് വരുന്നത് ഡിവോട്ടി ഫീൽ ഇന്ന് വരുന്നത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട നേച്ചർ ലവേഴ്സ്.
ആ ആ അത് തന്നെ അത് തന്നെ. ആ എന്നാ ഒരു ആ പ്രകൃതി പ്രകൃതിയെ അങ്ങ് തൊട്ടറിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അയ്യോ, ഒന്നാം സ്ഥലം എത്തിയില്ല അല്ലേ?
ഇല്ല, നീ കുത്തനൊരു കയറ്റല്ലേ, ആ ഒരു കയറ്റം മാത്രമേ ഉള്ളൂ, പേടിക്കണ്ട.
ആ ഒത്തിരി. ആ അതെ അതെ അതെ. അത് ഞാൻ പിന്നെ അടുത്ത പതിമൂന്ന് സ്ഥലങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ആവൂല്ലേ?
ആ പിന്നെ
ആ അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. താഴെ വന്ന് താഴെ കഴിക്കാമെന്ന് വിചാരിച്ചാട്ടോ പോണേ. രാവിലെ രണ്ടു മൂന്ന് പൊറോട്ട അടിച്ചു, അതിങ്ങനെ കിടപ്പുണ്ട്. അതൊക്കെ ഈ മല കയറുമ്പോഴത്തേനും തീരും.
പൊറോട്ട മതിയല്ലോ.
അത് തന്നെ. പിന്നെ ആ പൊറോട്ട മതി. ആ ഷോക്ക് അടിച്ചപ്പോൾ എല്ലാ പൊറോട്ടയും പോയിട്ടോ. കഴിഞ്ഞ വീഡിയോ കിട്ടില്ലൊരു ഷോക്ക് എനിക്ക് കിട്ടിട്ടോ. ആ ഒരു ഇലക്ട്രിക് ഫെൻസിങ്ങിന്ന് ഫെൻസിങ്ങിന് ഷോക്ക് കിട്ടി. ആ ഷോക്ക് അടിച്ചപ്പോൾ തന്നെ സംഭവം എല്ലാം തേച്ചു. ഇത് മേളിലേക്ക് കൊണ്ടുപോകില്ലേ വലിയ കുരിശ്? ആ വലിയൊരു തടിയിൽ പണിത് വെച്ചാണ്. എന്ത് വെയിറ്റ് കാണും, കെട്ടി വെച്ചേക്കാം കേട്ടോ. നമുക്ക് മേടിച്ച് ചെല്ലുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കുരിശുകളൊക്കെ കാണാം. അപ്പം അവർ മല കയറുന്ന സമയത്ത് പൊന്നും കുരിശ് മുത്തപ്പ എന്നൊക്കെ അല്ലേ അങ്ങനെയൊക്കെ വിളിച്ചാട്ടോ കയറി പോകുന്നത്.
അതെ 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 അതെ.
ഇവിടെ മയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മയിലിൻ്റെ ബോർഡും സകല മൃഗങ്ങളും പക്ഷികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് മോട്ടോർ വരെയാണോ? മോട്ടർ. ആ അത് തന്നെ. ഇവിടെ വെള്ളം മൊത്തം പ്യൂരിഫൈ ചെയ്തുള്ള വെള്ളം കേട്ടോ, കുടിവെള്ളമാണേ. നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒന്നാം സ്ഥാനം എത്താറായിട്ടോ. സകല പാവങ്ങളും തീരട്ടെ ഇവിടെ കയറിയിട്ട്. ഇവിടെയൊക്കെ കൈവരികൾ നമുക്ക് കാണാം പിടിച്ച് കയറാനായിട്ട്. ഈ പ്രായമൊക്കെ വരുമ്പോഴത്തേനും കയറി പോകാനായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥലത്തെത്തിട്ടോ. അവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തിരി കത്തിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് സ്റ്റാൻഡുണ്ട് കേട്ടോ. നേർച്ചയിടാൻ നേർച്ച പറ്റി. ഇവിടെ ആ ഒരു സ്റ്റാച്ചു, ഓരോ തുള്ളിയും അമൂല്യ കേട്ടോ. ആ പൈപ്പിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഞങ്ങൾ താഴെ നിന്ന് പതിനൊന്ന് അമ്പതായപ്പോൾ നമ്മുടെ ഇത് നടപ്പ് തുടങ്ങിയതാട്ടോ. അപ്പം പന്ത്രണ്ടരയായി. പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും നമ്മൾ എട്ട് ഒമ്പത് പത്ത് ഈ മൂന്ന് സ്ഥലങ്ങൾ അടുത്തടുത്താട്ടോ ഇവിടെ വരെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് മേളിലേക്ക് ചെല്ലും.
മുകളിൽ നിന്ന് വെള്ളം കിട്ടിയോ?
ആ ആ മോളിൽ വെള്ളമൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
മുമ്പ് ചെല്ലുമ്പോൾ കട്ടൻ ചായയൊക്കെ ഉണ്ടായതാ, ഇപ്പം അതൊക്കെ നിർത്തി.
അതെ, ആ ആ ഇല്ല ഇല്ല.
ചേട്ടനവിടെ വീടെവിടെ?
എൻ്റെ വീട് മോക്കുന്ന്.
ആ അങ്കമാലി.
മൂക്കന്നൂർ. ആ ആ അങ്കമാലി കഴിഞ്ഞിട്ടല്ലേ?
മോക്കുന്ന് കൂടുതൽ. ആ അങ്കമാലി തന്നെ.
ആ ആ ആ എൻ്റെ തൊടുപുഴയാണ്.
നിങ്ങളുടെ വീട്?
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് നീലേശ്വരം.
ഞാൻ നീലേശ്വരത്താ, ഇവിടെ അടുത്ത് തന്നെ മലയാറ്റ നീലേശ്വരം.
ആ
ഞാൻ അങ്ങനെ കയറില്ല, അതാ ചോദിച്ചാ വെള്ളം മുകളിലുണ്ടോ?
അല്ല, ഇപ്പം സുഖമാണ് കയറിപ്പോയി.
ആ
ഇനിയിപ്പോൾ ഇതും കഴിഞ്ഞ് പെരുന്നാളായ പിന്നെ ആൾക്കാർ കയറാൻ പറ്റും മലയാളത്തിൽ.
ആ തിരക്കായിരിക്കുമല്ലോ. ആ
ഇപ്പോൾ അതിന് ഞാൻ വന്നപ്പോൾ ചേട്ടൻ വന്നപ്പോൾ മഴയും പെയ്തു.
മഴ ഉണ്ടായിരുന്നു അല്ലേ?
താഴെ.
ആ
എപ്പോഴാ രാവിലെ കയറിയോ?
ആ ഞാൻ
അപ്പോൾ നമ്മൾ പതിനൊന്നാം സ്ഥലത്തെത്തിട്ടോ. നമുക്ക് ഇവിടുന്ന് സ്റ്റെപ്പുണ്ട്.
ഇറങ്ങിപ്പോല ചോറൊക്കെ ശരിട്ടാ.
ഇവിടുന്ന് ആ പള്ളി കാണാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളിത് പതിനാലാമത്തെ സ്ഥലത്തെത്തിയിരിക്കുക കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ടൈം എടുത്തിട്ട് ഇവിടെ വരാനായിട്ട്. നമ്മളങ്ങനെ ഇടയ്ക്ക് നിന്നൊന്നുമില്ല, നേരെ ത്രൂ ഔട്ട് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ നമുക്കിങ്ങനെ ഓരോ മരത്തേലൊക്കെ ഇങ്ങനെ ചാരി വെച്ചേക്കണേ കുരിശുകൾ കാണാം കേട്ടോ. അപ്പോൾ അത് എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വന്നേക്കണമെന്നൊക്കെ കുരിശിൽ എഴുതിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള കുരിശുകൾ. ഇത് ആ ഒരു തീർത്ഥാടന സമയത്ത് ഇവിടെ കൊണ്ട് മല കയറി വന്ന് ഇവിടെ സ്ഥാപിക്കണം കേട്ടോ. അപ്പം ഒത്തിരി ദൂരെ നിന്നൊക്കെ നടന്ന് ഇങ്ങോട്ടേക്ക് വേണ്ടിയിട്ട് നടന്ന് വരുന്നവരൊക്കെയുണ്ട് കേട്ടോ. കുരിശൊക്കെ ചുമന്നുകൊണ്ട് നടന്ന് വരുന്നവരുണ്ട്. നമ്മുടെയൊക്കെ ഈ ഒരു സമയത്ത് പോണ കണ്ടിട്ടുണ്ട്, ആ കാവ്യ വസ്ത്രമൊക്കെ ധരിച്ചിട്ട്. അപ്പം അങ്ങനെ വന്ന് ഇവിടെ ഈ കുരിശ് കൊണ്ടുവന്ന് ഇങ്ങനെ മരത്തിൻ്റെ ഇവിടെ ചാരി വയ്ക്കും കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഇത് കുറവാണ്. ആ സമയത്തൊക്കെ നമുക്ക് നിറച്ച് ഇവിടെ വലിയ വലിയ പല വലിപ്പത്തിലുള്ള കുരിശുകളൊക്കെ ഒറ്റ തടി തടി വെച്ചിട്ടിങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ചില കുരിശുകളൊക്കെ ഇങ്ങനെ മഴയൊക്കെ വന്നിങ്ങനെ ജീർണിച്ച് ഒടിഞ്ഞൊക്കെ തുടങ്ങി കേട്ടോ. അതെ, ഈ ഒരു കുരിശ് കണ്ടോ? ഈ ഒരു കുരിശിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പറയുക, അതായത് വലിപ്പം അത് തന്നെ. പക്ഷേ ഇത് എത്ര വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് എന്തോരമായിരിക്കും അല്ലേ? അതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ മേളിലേക്ക് എത്തിച്ചതെന്ന് വെച്ചാൽ കുറത്തിരി പേര് കൂടി ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്ന കേട്ടോ. ഭയങ്കര വലിപ്പം. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയൊരു കുരിശാണ് തടിയിൽ. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ഏറ്റവും ടോപ്പിലാട്ടോ നിൽക്കുന്നത്, ഒരു വ്യൂ പോയിന്റിലാട്ടോ. അവിടെ നമുക്ക് പള്ളി കാണാം, പള്ളിയുടെ അങ്ങോട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പം ഈ ഒരു പള്ളിയാണ് ആന കുത്തിയ പള്ളി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ മലയാറ്റൂർ മലയിലെ ഏറ്റവും ആദ്യ ഏറ്റവും ആദ്യം സ്ഥാപിച്ച ഒരു പള്ളിയാട്ടോ. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഇവിടെ സ്ഥാപിച്ചത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ കുരിശുമുടി ഇത് ഭയങ്കര വനമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവിടെ ഈ വനത്തിൽ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പല തവണയായിട്ട് കാട്ടാനകൾ ഈ പള്ളി ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഇത് ആന കുത്തിയതാട്ടോ, ആ കുഴിഞ്ഞിരിക്കണ്ടല്ലേ. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഇട്ടിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. അപ്പം ആനയുടെ കാട്ടാനകളുടെ കൊമ്പിൻ്റെ കുത്തേറ്റ് ഒരടിയോളം ഇങ്ങനെ തുളഞ്ഞു കയറിയതിൻ്റെ ആ ഒരു പാടൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ആന കുത്തിയ പള്ളി എന്ന് അറിയപ്പെടാനുള്ള കാരണം. അപ്പോൾ നമുക്ക് ആന കുത്തിയ പള്ളിയിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി വരാം കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു കിണർ കാണാം കേട്ടോ. ഇത് വറ്റാത്ത കിണറാണ്, ഉറവയാണ്. അതായത് ഇപ്പം ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ ഇവിടെ തോമസ് ലീഗ ഇവിടെ ധ്യാനിക്കാനായിട്ട് ഈ മലയിൽ കയറി വന്നപ്പോഴത്തേനും ഇവിടെ ഈ പാറയിൽ ഇങ്ങനെ ഒരു വടി വെച്ച് കുത്തിയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു ജലപ്രവാഹം ഇവിടെ ഉണ്ടാവുകയും അത് പിന്നീട് വലിയൊരു ഉറവയായിട്ട് മാറുകയും ചെയ്യുന്ന കേട്ടോ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കിണറിൽ നിന്ന് ഈ ഉറവയിൽ നിന്ന് വെള്ളമൊക്കെ കോരി കുടിച്ചു കഴിഞ്ഞാൽ രോഗശാന്തിയൊക്കെ വരുന്നതൊക്കെ ആയിട്ടാട്ടോ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പുതിയ പള്ളി. നമ്മളാദ്യം ആന കൊത്തിയ പള്ളിയാണ്, പഴയ പള്ളിയുടെ അവിടെ ആട്ടോ തന്നെ. നമുക്ക് ഇവിടുന്ന് വരുമ്പോൾ ആദ്യം കാണുന്ന ഈ പള്ളിയാണ്. അതുപോലെ തന്നെ പൊന്നിൻകുരിശ് നമുക്ക് കാണാം കേട്ടോ. ഇത് കണ്ടോ പൊന്നിൻകുരിശ്, മലയാറ്റൂർ മലയിലെ പ്രശസ്തമായിട്ടുള്ള പൊന്നിൻകുരിശാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ പള്ളിയുടെയും ഇവിടെയുള്ള എല്ലാം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് അറിയത്തൊന്നുമില്ലെങ്കിലും ഇത് വായിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തോമസ് ലീഗയുടെ പാദമുദ്ര കേട്ടോ ഇവിടെ ഈ പാറയിൽ. അപ്പോൾ നിങ്ങൾ മലയാറ്റൂരൊക്കെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സീസൺ അല്ലാത്ത ഈ ഒരു ഓഫ് സീസണിൽ ഈ ഒരു സമയത്ത് ഇവിടെ വരണം കേട്ടോ. അതൊരു പ്രത്യേക ഒരു വേറെ മൊത്തം എല്ലാം ശാന്തമായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെയാണ് നല്ല സമാധാനത്തോടെ വന്നിട്ടിരുന്ന് ഇവിടെ രാവിലെ കയറി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം നേരം ക്ഷീണമില്ലാതൊക്കെ ഇവിടെ ഇരിക്കാം കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടുവിടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. അതിൽ നമുക്ക് ആ പെരിയാറൊക്കെ ഒഴുകുന്നത് കറക്റ്റായിട്ട് കാണാം. കാലടി പാലം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ അടിവാരത്തുള്ള നക്ഷത്ര തടാകം കാണാം കേട്ടോ ഇവിടുന്ന്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇവിടുന്ന് കറക്റ്റ് ഒരു ബിൽഡിങ് കാണാം കേട്ടോ. അവിടെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. അതുപോലെ ഒരു കംപ്ലീറ്റ് ഏരിയ അതൊക്കെ മിക്കവാറും ആ ഒരു സൈഡൊക്കെ വരുന്ന മിക്കവാറും അതിരപ്പള്ളി ആ ഒരു സൈഡൊക്കെ ആയിരിക്കും കേട്ടോ. ഫോറസ്റ്റൊക്കെയാണ് ഇത്. അതെന്തോ ഒരു ഏരിയ ഉണ്ട് അല്ലേ ചേട്ടാ ആ നക്ഷത്ര തടാകം എന്ന് പറയുന്നത്?
ഒരു ഏകദേശം ഒരു നൂറ്റി പത്തിലധികം ഏക്കറുണ്ട്.
ആ അതെ അല്ലേ.
ആ
ആ അത് പേര് വരാനുള്ള കാരണം ഇവിടെ നക്ഷത്രം തെളിക്കണോണ്ടാ അല്ലേ?
അതെ അതെ, അത് ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ.
ആ അപ്പം ഞാൻ വിചാരിച്ചെന്നറിയോ അതിൻ്റെ ഷേപ്പ് ആകൃതി അങ്ങനെ ആയിരിക്കുമെന്ന്.
ആ അല്ല അല്ല, ഷേപ്പ് ആയതുകൊണ്ടല്ല, ന്യൂ ഇയർ കരോളും പരിപാടികളൊക്കെ കാർണിവലൊക്കെ നടത്തും ഇവിടെ.
ആ ആ ആ അപ്പോൾ അവിടെ നക്ഷത്രം ചുറ്റുവിടും അല്ലേ?
ചുറ്റുമിടും.
ആ അതുകൊണ്ടാണ്.
ആ നട ആ അതെ അതെ അതെ, അങ്ങനെ നക്ഷത്ര തടാകമായിട്ട് മാറി.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ നക്ഷത്ര തടാകം. ആ അപ്പം ഞാനിത് നക്ഷത്രത്തിൻ്റെ ഷേപ്പ് ഒന്നും ആണോന്ന് അറിയാനൊക്കെ ആയിട്ട് അവിടെ അത് മേലെ ഒരു ഡ്രോണൊക്കെ വെച്ച് നോക്കണം എന്നൊക്കെ അറിയാം.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് പേര് വന്നത്. അത് നമുക്ക് നല്ല കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ മലയാറ്റൂർ കാഴ്ചകളൊക്കെ അത് ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. നല്ല വെയിലാട്ടോ. സമയം രണ്ട് മണി. ഞങ്ങൾ ഒരു ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു അല്ലേ ചേട്ടാ?
ആ അതെ അതെ, ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തു.
ഒരു മണിക്കൂറോളം സ്പെൻഡ് ചെയ്തു. നല്ല വെയിലാട്ടോ. വെയിലില്ലെങ്കിൽ നൈസാട്ടോ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ കയറി വന്ന് തിരിച്ചിറങ്ങണം. തിരിച്ചിറങ്ങാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമ്മൾ കയറി വന്ന പോലെ അത്ര എളുപ്പമല്ല അല്ലേ ഇറങ്ങാൻ.
അതെ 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 അതെ, ഇച്ചിരി നമ്മൾ സ്റ്റെപ്പൊക്കെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഉരുണ്ടങ്ങാൻ വീണാൽ.
ഇറങ്ങി അത് തന്നെ. അതെ. അപ്പോൾ ഇനി താഴെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടോ, കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ കാണും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.